ഞാൻ എന്ന കവി, മുരുകൻ കാട്ടാക്കട എന്ന കവിയെ യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയെടുത്തത് ഞാൻ ജീവിച്ച് വളർന്നു വന്ന എൻ്റെ ബാല്യകൗമാരങ്ങൾ എനിക്ക് മനോഹരമാക്കി തന്ന എൻ്റെ നാടാണ്. കാരണം ഞാൻ ഈ ആമച്ചൽ, ഈ എൻ്റെ കുച്ചപ്പുറം എന്ന് പറയുന്ന ഈ നാടെന്ന് പറയുന്നത് നെയ്യാറിൻ്റെ കരയിലാണ്. എൻ്റെ വീട് തന്നെ നെയ്യാറിൻ്റെ തൊട്ട് തീരത്തിലാണ്. അപ്പോൾ ഈ നെയ്യാറെന്ന് പറയുന്നത് എന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എനിക്ക് ഒരു പെറ്റമ്മ ഉള്ളതുപോലെ എനിക്കൊരു പോറ്റമ്മയുണ്ട്. അതാണ് എൻ്റെ നെയ്യാർ. അപ്പോൾ കുട്ടിക്കാലമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. വളരെ സമ്പന്നമായ ഒരു കുട്ടിക്കാലം എനിക്കുണ്ടായിരുന്നു. സമ്പന്നം എന്ന് പറഞ്ഞാൽ അനുഭവം കൊണ്ട്, അതായത് ഇല്ലായ്മകളുടെ, കഷ്ടപ്പാടുകളുടെ, അവഗണനകളുടെ, അപകർഷതകളുടെ, പട്ടിണിയുടെ, അങ്ങനെ സമ്പന്നമായ അനുഭവങ്ങളുള്ള ഒരു ബാല്യവും കൗമാരവും എനിക്കുണ്ടായിരുന്നു. ആ കാലത്തെല്ലാം എൻ്റെ പോറ്റമ്മയായിരുന്നു ഈ നെയ്യാർ. അതായത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, പണ്ട് ഈ high school, primary, upper primary ക്ലാസ്സുകളിലൊക്കെ പഠിക്കുമ്പോഴേ ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിക്കാതെയാണ് സ്കൂളിൽ നിന്ന് വരുന്നത്, വൈകുന്നേരം വരുന്നത്. അപ്പോൾ എൻ്റെ ഈ വിശപ്പിനെ ഞാൻ അതിജീവിക്കുന്ന എപ്പോഴെന്ന് കേട്ടാൽ നേരെ ഡ്രസ്സെല്ലാം മാറി നേരെ നെയ്യാറിലേക്ക് എടുത്ത് ചാടും. അവിടെ നീന്തി കുളിച്ച് കയറി തലതോർത്താതെ കയറി വരുമ്പോൾ എൻ്റെ എല്ലാ തരത്തിലുള്ള പിന്നെ ഇതും മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വളർത്തമ്മയെ പോലെ ഞാൻ നെയ്യാറിനെ കാണുന്നു. അങ്ങനെയെല്ലാം ഉള്ള ഒരു കാലം. പിന്നെ കുരുതംകോടെന്ന് പറയുന്ന തൊട്ടപ്പുറത്ത് ഒരു വയലേല കഴിഞ്ഞ് ഒരു കുന്ന് കയറി അപ്പുറത്തിറങ്ങുമ്പോഴാണ് എൻ്റെ LP school. അപ്പോൾ ഈ വയലിലൂടെ അവിടം വരെയുള്ള ആ ഒരു 1.5-2 കിലോമീറ്ററിൽ മൗനമായി ചിത്രശലഭങ്ങളോടും പൂക്കളോടും വർത്തമാനം പറഞ്ഞുള്ള യാത്രയും അതിൽ നിന്നെല്ലാം ഉണ്ടാകുന്ന അനുഭവങ്ങളിൽ നിന്നാണ് ഒരു പക്ഷേ ഒരു വാക്കുകൊണ്ടോ കവിത കൊണ്ടോ ഇന്ന് ഞാൻ മറ്റുള്ളവരെ മുന്നിൽ തിരിച്ചറിയപ്പെടുന്ന രീതിയിലായിരിക്കുന്നത്.